Hello everyone. Yes, നമ്മളിന്ന് ഈ ഒരു സെക്ഷനിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്ന കട്ട് ഓഫിനെ കുറിച്ചാണ്. അപ്പോൾ കട്ട് ഓഫ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഓരോ എക്സാം കഴിയുമ്പോൾ അല്ലെങ്കിൽ റിസൾട്ട് വരുമ്പോഴും കട്ട് ഓഫ് പബ്ലിഷ് ചെയ്യും. ഓക്കെ, കട്ട് ഓഫ് പബ്ലിഷ് ചെയ്യും. അതായത് minimum mark to qualify, minimum mark for JRF NET അല്ലെങ്കിൽ PhD admission. അപ്പൊ അതാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. So minimum mark. അപ്പൊ especially those are preparing for the future exam അല്ലെങ്കിൽ നെക്സ്റ്റ് എക്സാം, അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട സംഭവമാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കട്ട് ഓഫ് എത്രയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനനുസരിച്ചാണ് നമ്മൾ പ്രിപ്പറേഷൻ സെറ്റ് ചെയ്യാനത്. ഓക്കെ, യെസ്. അപ്പം കട്ട് ഓഫിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. This cut off discussion is to give a rough idea regarding your future preparation plans. പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഡിസംബർ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ജൂൺ എക്സാമിന്റെ കട്ട് ഓഫ് എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്ങനെയായിരിക്കും അല്ലെ എക്സാക്ട് ആയിട്ടൊരു ഐഡിയ കട്ട് ഓഫ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് തന്നെ പബ്ലിഷ് ചെയ്യും. അപ്പൊ നമ്മൾ ഡിസംബർ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസും ജൂൺ എക്സാമിന് കട്ട് ഓഫ് എങ്ങനെയാണ് നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ രീതിയിൽ കട്ട് ഓഫിനേക്കാൾ നാലോ ആറോ മാർക്ക് നമ്മൾ സ്കോർ ചെയ്യാൻ ശ്രമിക്കണം അടുത്ത എക്സാം. ഓക്കെ, നാലോ ആറോ മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. Cut off depends on many factors like number of students, toughness of exam categories. Cut off പല ഫാക്ടേഴ്സ് ആണ് കട്ട് ഓഫിനെ നിർണ്ണയിക്കുന്നത്. ഇപ്പൊ എത്ര സ്റ്റുഡൻസ് എഴുതി, ഓക്കെ, എത്ര ഇപ്പോൾ അടുത്ത ഡിസംബറിൽ കൂടുതൽ സ്റ്റുഡൻസ് എഴുതിയാൽ ചിലപ്പം കട്ട് ഓഫിന് നല്ല വേരിയേഷൻ വരും എന്നുള്ളതാണ്. ഓക്കെ, കൂടുതൽ സ്റ്റുഡൻസ് പഠിച്ചിട്ട് നല്ല രീതിയിൽ നല്ലോണം പ്രിപ്പയർ ചെയ്ത് എഴുതിയാൽ കട്ട് ഓഫ് കൂടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, the other way കുറച്ച് സ്റ്റുഡൻസ് കമ്പാരിറ്റീവ്ലി കുറവാണ് എഴുതിയതെങ്കിൽ, അതും അത്ര പ്രിപ്പയർ ചെയ്യാതെയാണ് പരീക്ഷ എഴുതിയതെങ്കിൽ കട്ട് ഓഫ് കുറയാൻ ചാൻസ് ഉണ്ട്. And toughness of exam, tough exam difficult ആണെങ്കിൽ, ഭയങ്കര ഡിഫിക്കൽട്ട് ആണെങ്കിൽ കട്ട് ഓഫ് കുറയും, ഈസി ആണെങ്കിൽ കട്ട് ഓഫ് കൂടും എന്നുള്ളതാണ്. മോഡറേറ്റ് ആണെങ്കിൽ കമ്പയറിങ് ലാസ്റ്റ് എക്സാം മോഡറേറ്റ് ആണ്, അല്ലെങ്കിൽ ലാസ്റ്റ് എക്സാമിനെ പോലെ ഒരു മോഡറേറ്റ് ലെവലാണ് എങ്കിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ ചാൻസ് ഇല്ല. Okay, we are giving the cut off of last few exams and trying to give a rough idea about this term. Political science cut ഓഫിനെ കുറിച്ച് ലാസ്റ്റ് എക്സാംസ് കുറച്ച് 2002 2022 തൊട്ടുള്ള കട്ട് ഓഫിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യെസ്, Yes, 2024 December, 2024 December, അത് കഴിഞ്ഞ എക്സാമിന്റെ, കഴിഞ്ഞ മുന്നത്തെ എക്സാമിന്റെ കട്ട് ഓഫ് എങ്ങനെയാണ്, ഡിസംബർ എക്സാമിന്റെ cut off. General JRF 234. General JRF, general കാറ്റഗറിയിൽ ഒരാൾക്ക് JRF കിട്ടണമെങ്കിൽ 234ആണ് at least minimum mark to score. Minimum mark he or she wants to qualify JRF is 234. At least 234 score ചെയ്യണം. ജനറൽ കാറ്റഗറി OBCയിൽ 226, SC കാറ്റഗറിയിൽ 212, ST 28, 208, EWS 226. NET വരുമ്പോൾ 210 ജനറൽ, OBC 196, schedule caste 184, schedule tribe 180, EWS 196. PhD category, അപ്പം സെപ്റ്റംബറിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പുതിയ ക്വാളിഫിക്കേഷൻ ആണ്, കാറ്റഗറി ഓഫ് കാറ്റഗറിയാണ് PhD admission എന്ന് പറയുന്നത്. Okay, 184 general category, 184 OBC, 168 SC, 160 ST, 158 EWS, 164. Okay, അപ്പോ when it comes to June 2024, അതായത് ക്യാൻസൽ ചെയ്ത എക്സാം അല്ലെ, ജൂണിൽ എക്സാം നടന്നു, അത് ക്യാൻസൽ ചെയ്തു. പിന്നെ OMR ഷീറ്റിലെ എക്സാം നടന്നു, ക്യാൻസൽ ചെയ്തു. സെപ്റ്റംബറിൽ നടന്നു. അപ്പൊ ആ എക്സാമിന്റെ ഒരു കട്ട് ഓഫ് അത് പെർസെന്റേജിലാണ് വന്നത്. ഓക്കെ, കട്ട് ഓഫ് പെർസെന്റേജിലാണ്, രണ്ട് ഷിഫ്റ്റ് ആയിട്ടാണ് നടന്നത്, അതുകൊണ്ട് തന്നെ പെർസെന്റേജിലാണ് കട്ട് ഓഫ് വന്നത്. അപ്പോ പെർസെന്റേജ് മീൻസ് അതൊരു കോംപ്ലിക്കേറ്റഡ്, I mean വേറെ രീതിയിലുള്ള ക്വാളിഫിക്കേഷൻ ആണ്. അപ്പോൾ ടോപ്പ് മാർക്ക് വെച്ചിട്ട്, ഏറ്റവും ടോപ്പ് മാർക്ക് വെച്ചിട്ടാണ് പെർസെന്റേജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതില് പിന്നെ 99.73% കൊണ്ട്, I mean വലിയ ഡിഫറൻസ് ഒന്നുമില്ല. 234, 235, 36, 38 ആ റേഞ്ചിലാണ് വരിക. ഓക്കെ, ആ ഒരു കട്ട് ഓഫ് വരിക. മാർക്കിലേക്ക് കൺവേർട്ട് എക്സാക്ട് നമുക്ക് പറയാൻ പറ്റില്ല. സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്ക് വെച്ച്, ഫീഡ്ബാക്ക് അവരുടെ മാർക്ക് വെച്ചിട്ടൊക്കെയാണ് നമുക്കത് ഒരു ധാരണയിൽ എത്തുക എന്നുള്ളത്. പെർസെന്റേജിൽ കട്ട് ഓഫ് വരും. ഓക്കെ, സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്ക് മാർക്ക് വെച്ചിട്ടൊക്കെയാണ് നമുക്ക് ധാരണയിൽ എത്താൻ പറ്റുക. ഈ കട്ട് ഓഫിന്റെ കാര്യത്തിൽ ഒരു ഏകദേശം നമുക്ക് exact mark level, അപ്പൊ ആ രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഒരു 230, 234 ഒക്കെയാണ് കാറ്റഗറി നമുക്ക് പറയാൻ സാധിക്കും. 234, 236 ആ രീതിയിലാണ്. OBC ആണെങ്കിൽ പറഞ്ഞ 220, 220, 280 ഒക്കെയാണ് OBC വരിക. അതേപോലെയാണ് SC, ST, EWSും cut off വരിക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ജൂൺ എക്സാമിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംഭവിച്ചത്. അതായത് ജൂൺ എക്സാം തൊട്ട് മൂന്നാമതൊരു കാറ്റഗറി വന്നു. ഓക്കെ, മൂന്നാമതൊരു കാറ്റഗറി വന്നു, അതായത് PhD admission. അതോടുകൂടി കട്ട് ഓഫ് കൂടി എന്നുള്ളതാണ്. ഡിസംബർ എക്സാമിലേക്ക് വരികയാണ്, ഡിസംബർ 2023-ലേക്ക് വരികയാണെങ്കിൽ JRFന്റെ കട്ട് ഓഫ്, ജനറൽ JRFന്റെ കട്ട് ഓഫ് 260 മാത്രമായി, 116ആയിരുന്നു. ഓക്കെ, ജനറൽ JRFന്റെ കട്ട് ഓഫ് 116 ആയിരുന്നു. നെറ്റിന്റെ കട്ട് ഓഫ് 190 ആയിരുന്നു, 190 മാത്രമായിരുന്നു. ഡിസംബറിലേക്ക് അല്ല ജൂണിലേക്ക് വരുമ്പോൾ അത് 230+ ആയി എന്നുള്ളതാണ്.
ഓക്കെ, ഡിസംബറിലേക്ക് അല്ലെങ്കിൽ ജൂൺ ഡിസംബറിലേക്ക് വരുമ്പോൾ അത് 230+ ആയി. When it comes to NET general അത് 210+ ആയി, അല്ലെങ്കിൽ 210 ആയി, 8 210 ഒക്കെ ആയി എന്നുള്ളതാണ്. അപ്പം അവിടെ മനസ്സിലാക്കേണ്ട, നമ്മളിപ്പോ കട്ട് ഓഫ് അനലൈസ് ചെയ്യുമ്പോൾ ഏറ്റവും നമ്മൾ ഏറ്റവും റെഫർ അല്ലെങ്കിൽ നമ്മൾ റെലവെന്റ് ആയിട്ട് അല്ലെങ്കിൽ കറന്റ് റെലവെന്റ് ആയിട്ട് നമ്മൾ റെഫർ ചെയ്യേണ്ട ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് ജൂൺ തൊട്ടുള്ള എക്സാം, ജൂൺ 2024 തൊട്ടുള്ള പിന്നെ കട്ട് ഓഫ് ആണ് നമ്മൾ റെഫർ ചെയ്യേണ്ടത് മുന്നോട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ. അതിന് മുന്നേ ഉള്ള കട്ട് ഓഫ് അത്ര റെലവെന്റ് അല്ല. റെലവെന്റ് അല്ല മീൻസ് പിന്നെ റെലവെന്റ് അല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, മൂന്നാമതൊരു കാറ്റഗറി വന്നപ്പോൾ അതിലൊരു മാറ്റം സംഭവിച്ചു. കട്ട് ഓഫിലും റിസൾട്ടിലും മൊത്തത്തിലൊരു മാറ്റം സംഭവിച്ചു, എക്സാമിന് മൊത്തത്തിൽ മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഡിസംബർ 2023-ല് ഉണ്ടായിരുന്ന NET JRF cut off, അതായത് 216 എന്ന് പറയുന്നത് ഇപ്പൊ അതെന്താ ഒരു 20 മാർക്സ്, എബൌട്ട് 20 അല്ലെങ്കിൽ 80 മാർക്സ് കൂടി എന്നുള്ളതാണ് അവിടെ. 230+ ആയി. അപ്പൊ വലിയൊരു വേരിയേഷൻ അവിടെ സംഭവിച്ചു, കട്ട് ഓഫിൽ വലിയൊരു മാറ്റം അവിടെ സംഭവിച്ചു, അത്ര ഇൻക്രീസ് അവിടെ വന്നു. അപ്പൊ നമ്മൾ മെയിൻലി റെഫർ ചെയ്യേണ്ടത് ജൂൺ 2024 തൊട്ടുള്ള കട്ട് ഓഫ് ആണ് നമ്മൾ റെഫർ ചെയ്യേണ്ടത്. ഓക്കെ, യെസ്, അപ്പോൾ ഡിസംബർ 2024-ൽ കട്ട് ഓഫ് 234 ആണ്. ഇപ്രാവശ്യം വലിയ വ്യത്യാസമൊന്നും വരാൻ ചാൻസ് ഇല്ല, വലിയ വ്യത്യാസമൊന്നും വരാൻ ചാൻസ് ഇല്ല. 234, 236 മാക്സിമം ഒരു 2 മാർക്ക് കൂടും, അല്ലെങ്കിൽ ഒരു 2 മാർക്ക് കുറയും അതായിരിക്കും, അതാണ് സംഭവിക്കുക. അല്ലെങ്കിൽ ഒരു രണ്ടോ നാലോ മാർക്ക് കൂടുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ രണ്ടോ നാലോ മാർക്ക് കുറയുന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഡിസംബറിലേക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ ഒരു കട്ട് ഓഫ് ആണ് നമ്മൾ ജൂണിൽ റിസൾട്ട്, ജൂൺ 2025 റിസൾട്ടിലാണ്, ജൂൺ 2025 റിസൾട്ടിന്റെ കട്ട് ഓഫ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ജൂൺ 2024 തൊട്ട് ജൂൺ 2025 വരെയുള്ള റിസൾട്ടാണ് നമ്മൾ മെയിനായിട്ട് റെഫർ ചെയ്യേണ്ടത്. കട്ട് ഓഫ് ആണ് നമ്മൾ റെഫർ ചെയ്യേണ്ടത്. അതിന് മുന്നേയുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് when it comes വലിയ റെലവെന്റ് അല്ല. ഓക്കെ, അതിൽ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുന്നേ അല്ല എന്താണ് പിന്നെ പേഴ്സൻറ്റേജിലാണ് വരുന്നത് 99.67, 98.83, 99.14, 93.94, 99.67, ആ പേഴ്സൻറ്റേജിലാണ് വരുന്നത്. അപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ പേഴ്സൻറ്റേജ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് സ്റ്റുഡന്റിന്റെ ഒരു മാർക്ക് വെച്ചിട്ട് കാൽക്കുലേഷൻ വരുന്നതാണ്. അപ്പൊ അതിലൊരു നമ്മളൊരു മാർക്ക് ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു എക്സാക്ട് I mean അറിയില്ല, നമ്മൾ സ്റ്റുഡന്റ് ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് മാർക്ക് വെച്ചിട്ടൊക്കെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഡിസംബർ 2023 ആ രീതിയിലാണ് കട്ട് ഓഫ് വരിക. ഓക്കെ, വലിയ വ്യത്യാസമൊന്നും വരാൻ ചാൻസ് ഇല്ല. ഒന്നോ രണ്ടോ മാർക്ക് അല്ലെങ്കിൽ രണ്ടോ നാലോ മാർക്ക് അതിൽ ഡിഫറൻസ് വരും. ഇപ്പം ജൂൺ 2023 ആയിക്കോട്ടെ, ഡിസംബർ 2022 ആയിക്കോട്ടെ, ജൂൺ 2022 ആയിക്കോട്ടെ, വലിയ വ്യത്യാസമൊന്നും വരാൻ ചാൻസ് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. യെസ്, അപ്പം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കട്ട് ഓഫ് റെഫർ ചെയ്യുമ്പോൾ ജൂൺ 2024, അതായത് ക്യാൻസൽ ചെയ്ത എക്സാം കഴിഞ്ഞ, അതായത് സെപ്റ്റംബർ എക്സാം, സെപ്റ്റംബറിലാണ് എക്സാം ആവുന്നത്. ഓക്കെ, അതായത് ക്യാൻസൽ ചെയ്ത എക്സാമിന്റെ റിസൾട്ട് അല്ലെങ്കിൽ കട്ട് ഓഫ് ആണ് നമ്മൾ റെഫർ ചെയ്യേണ്ടത് മെയിൻ ആയിട്ട്. ഓക്കെ, അത് തൊട്ടാണ് നമ്മൾ റെഫർ ചെയ്യേണ്ടത്. അതിന് ആ ഒരു എക്സാം തൊട്ട് ഇതൊരു മാറ്റം സംഭവിച്ചു കട്ട് ഓഫ്.
നല്ല രീതിയിൽ ഇൻക്രീസ് വന്നു. അതായത് മൂന്നാമതൊരു കാറ്റഗറി വന്നപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി നെറ്റിന്റെയും JRFന്റെയും കുറഞ്ഞു. അപ്പോൾ അതിൽ പിന്നെ എക്സാം സിമ്പിളായി, കുറച്ചുകൂടെ മോഡറേറ്റ് എക്സാം ഫാക്ച്വലായി മോഡറേറ്റ് ആയി. ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് കട്ട് ഓഫ് ഇൻക്രീസ് ചെയ്യാനുള്ളത്. അപ്പൊ അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ കട്ട് ഓഫ് റെഫർ ചെയ്യുമ്പോൾ ജൂൺ 2024 തൊട്ടുള്ള കട്ട് ഓഫ് റെഫർ ചെയ്യാൻ ശ്രദ്ധിക്കുക. യെസ്, ഇതാണ് കട്ട് ഓഫിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമുക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എക്സാക്ട് കട്ട് ഓഫ് എങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഒരു പ്രഡിക്ഷൻ അല്ലെങ്കിൽ ഒരു എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് വലിയ മാറ്റമൊന്നും വരാൻ ചാൻസ് ഇല്ല. ഒരു 2 മാർക്ക് കൂടാനാണ്, കൂടും, അല്ലെങ്കിൽ രണ്ടോ നാലോ മാർക്ക് കുറയും. അതാണ് എക്സ്പെക്ടേഷൻ. യെസ്, ഇതാണ് കട്ട് ഓഫ്. എല്ലാവരും സീരിയസ് ആയിട്ട് എടുക്കുക, പ്രിപ്പയർ ചെയ്യും. പ്രിപ്പയർ ചെയ്യുന്നവരെല്ലാം കട്ട് ഓഫ് എന്താണ് ഡിസംബർ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ജൂൺ 2025 കട്ട് ഓഫ് എന്താണെന്ന് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ December 2024 and June 2024 cut off എന്താണെന്ന് സബ്ജക്റ്റിൽ അറിഞ്ഞിരിക്കണം. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എപ്പോഴും നമ്മൾ കട്ട് ഓഫിനേക്കാൾ ഒരു നാലോ ആറോ മാർക്ക് സ്കോർ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പൊ ജൂൺ എക്സാമിന്റെ കട്ട് ഓഫിനേക്കാൾ നാലോ മാർക്ക് സ്കോർ ചെയ്യാനാണ് ഡിസംബർ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ശ്രമിക്കേണ്ടത്. യെസ്, അതാണ് കട്ട് ഓഫിനെ കുറിച്ച് പറയാനുള്ളത്. Thank you everyone. ഇതെല്ലാവരും നോട്ട് ചെയ്യുക, ശ്രദ്ധിക്കുക, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Yes, thank you.